ഹായ്, ഞാൻ ശാലിനി. അച്ചുടെക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അജ്രക് കുർത്തിയുടെ കുറച്ച് കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മിറർ വർക്ക് വെച്ചിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇതൊരു വി നെക്കാണ്, അതിൽ മിറർ വന്നിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ഫ്ലീറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് വൈഡ് നെക്കാണ് കേട്ടോ. അങ്ങനെയല്ല, ഇത് കറക്റ്റ് വി ആണ്. ഇതിൽ വൈൻ ഷെയ്ഡാണ്. ഇത് വീലും റൗണ്ടിലും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും നമ്മൾ അതേപോലെ മടക്കി ഇതടിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. അടുത്ത നല്ലൊരു റെഡ് കളറാണ്. ഇത് നല്ലൊരു റൗണ്ട് നെക്കാണ്. അതിലിങ്ങനെ ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് നല്ലൊരു മിററും വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിലും അതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലൂവിലാണ് ഒരു വി നെക്ക് കേട്ടോ. ഈ നെക്ക് വീലും റൗണ്ടിലും ഉണ്ടാവും കേട്ടോ. ഈ സെയിം കളറിൽ വീലും റൗണ്ടിലും കിട്ടും. നല്ലൊരു ഫ്ലീറ്റും അതിലൊരു മിററും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് ബ്ലൂവിൽ നല്ല റെഡിൻ്റെയും സ്കൈ ബ്ലൂവിൻ്റെയും കൂടെ ഒരു പാറ്റേൺ, ചിക്കു കളറും കലർന്ന നല്ലൊരു പാറ്റേൺ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 Free shipping ആണ് കേട്ടോ. ഇപ്രാവശ്യം 399 ഫ്രീ ഷിപ്പിങ്ങോടുകൂടി ആണ് ഈ പ്രാവശ്യത്തെ ഓഫറാണ്. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. Thank you. ഇത് S മുതൽ 4XL വരെ ലഭ്യമാണ് കേട്ടോ.